നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. രാഹുലേട്ടന്റെ കസിന്റെ കുഞ്ഞാവയുടെ നൂലുകെട്ടാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് അംഗൻവാടിയിലേക്കാണ്. ഞങ്ങളൊരു വൈകുന്നേരം 3:30-ക്കാണ് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ കണ്ണൻ അംഗൻവാടിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ണനും കൂട്ടിയിട്ട് നമ്മൾ നേരെ ടൗണിലേക്ക് പോവാണ്. അങ്ങനെ ടൗണിലെത്തി. അപ്പോൾ നമ്മൾ ആദ്യം സുമിത്രാസിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുഞ്ഞാവയ്ക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേബി ഗേളാണ്. അപ്പോൾ കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഈ ഒരു ഡ്രസ്സായിട്ടാണ് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു ഹോട്ടലിൽ പോയിട്ട് ആദ്യം ഒരു പ്ലേറ്റ് പോടി പറഞ്ഞു, പിന്നെ കോഫിയും ചായയും പറഞ്ഞു കേട്ടോ. ഞാനൊരു കോഫി ലവറാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഞാനൊരു മസാല ദോശ പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാൻ ഗോളി ബജ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കണ്ണനുള്ളതുകൊണ്ട് തന്നെ മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനാണ് ഇത് കൂടുതലും കഴിച്ചത് കേട്ടോ. കണ്ണൻ 2-3 പ്രാവശ്യം കഴിച്ചുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ പോടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നാണ് രാഹുലേട്ടൻ പറഞ്ഞത്. പോടി എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് കഴിച്ചില്ല കേട്ടോ. അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ രാഹുലേട്ടൻ 2 പ്ലേറ്റ് പോടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.